നമസ്കാരം, ട്രെൻഡിംഗ് നൗയിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന തലക്കെട്ടുകൾ. ചെങ്കോട്ട സ്ഫോടനത്തിൽ എൻ ഐ എ അന്വേഷണം തുടരുന്നു. സ്ഫോടനം നടത്തിയ ഉമർ പതിനൊന്ന് മണിക്കൂർ ഡൽഹിയിൽ ഉണ്ടായിരുന്നെന്ന റിപ്പോർട്ട്. സൈന്യം ഉപയോഗിക്കുന്ന തരം രാസവസ്തുക്കൾ സ്ഫോടനത്തിൽ ഉപയോഗിച്ചിട്ടോ എന്ന് സംശയം. അറസ്റ്റിലായ ഡോക്ടർമാരെ ചോദ്യം ചെയ്യും. ഒളിയിടങ്ങളിൽ വ്യാപക പരിശോധന. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം ഉന്നതരിലേക്ക്. തെളിവ് കണ്ടെത്താൻ എസ് ഐ ടി. അറസ്റ്റിലായ വാസുവിൽ നിന്ന് വിവരങ്ങൾ തേടും. എ പത്മകുമാർ ഉടൻ ഹാജരാകാൻ നോട്ടീസ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രചാരണ ചൂട്. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ രണ്ടാം ഘട്ട പ്രചരണത്തിൽ. കൊച്ചി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലെ ഇടത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. തൃശൂർ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് B J P. Palakkad B J പിയിൽ ഭിന്നത. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ എൽ ഡി എഫ് സീറ്റ് വിഭജനം പൂർത്തിയായി. ഭൂട്ടാൻ വാഹനക്കടത്തിൽ സിനിമാ താരങ്ങളെ ചോദ്യം ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. നടൻ അമിത് ചക്കാലക്കലിന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ്. ഹാജരാകുന്നതിന് സമയം നീട്ടി നൽകാൻ ഇ ഡിയെ സമീപിച്ച് അമിത്. ദുൽഖർ സൽമാൻ ഉൾപ്പെടെയുള്ളവർക്കും ഉടൻ നോട്ടീസ് നൽകും. മാനുകൾ കൂട്ടത്തോടെ ചത്തത് ക്യാപ്ചർ മയോപ്പതി രോഗത്തെ തുടർന്നെന്ന് പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഡയറക്ടർ. സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്കോ ജീവനക്കാർക്കോ വീഴ്ചയുണ്ടായിട്ടില്ലെന്നും ഡയറക്ടർ ബി എൻ നാഗരാജ്. തെരുവുനായ്ക്കളുടെ ആക്രമണമല്ല മരണകാരണമെന്ന് doctor Arun Zachariah. Chief wild life വാർഡനോട് report തേടി വനം മന്ത്രി A K Saseendran. Thrissur zoological പാർക്കിൽ മാനുകൾ ചത്തത് ക്യാപ്ചർ മയോപ്പതി രോഗത്തെ തുടർന്നെന്ന് പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഡയറക്ടർ. മാനുകൾ ചത്തതിൽ ഉദ്യോഗസ്ഥർക്കോ ജീവനക്കാർക്കോ വീഴ്ചയുണ്ടായിട്ടില്ലെന്ന് ബി എൻ നാഗരാജിന്റെ വിശദീകരണം. പാർക്കിനുള്ളിൽ കടന്ന നായ്ക്കളുടെ ആക്രമണത്തിൽ മാനുകൾക്ക് നിസാര പരിക്കേറ്റിരുന്നെന്നും എന്നാൽ അതല്ല മരണകാരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടത്തിലൂടെ വ്യക്തമാകുന്നതെന്നും ഡോക്ടർ അരുൺ സക്രിയ പ്രതികരിച്ചു.
ഒരു ഡീറ്റെയിൽ പ്ലാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു ഒരു പെട്ടെന്നൊരു ഇതല്ല, വളരെ ഡീറ്റെയിൽഡായിട്ട് തന്നെ ഈ കോൺഫ്ലിക്റ്റ്, ഇപ്പം ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞൊരു കൂട്ടമുണ്ട്, അതേപോലെ തന്നെ അത് ബുൾസാണ് മെയിനായിട്ട്, കൊമ്പന്മാരാണ്. ഒരു മസിലുള്ളൊരു എലഫൻ്റ് ഉണ്ട്, അത് അത് അറ്റാക്കിംഗ് മോഡിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു വളരെ ഡീറ്റെയിൽ ആയിട്ട് കോംപ്രഹെൻസീവായിട്ട് ഒരു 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 മാനേജ് ചെയ്യാനുള്ള, ഒരു ലോങ് ടേം ആയിട്ട് മാനേജ് ചെയ്യാനുള്ള തീരുമാനം തന്നെ എടുത്ത് എടുക്കാൻ പോകുന്നത്. അതിൻ്റെയാണെന്നൊരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്, എക്സ്പേർട്സ് എല്ലാം വരുന്നുണ്ട്. എന്നിട്ടൊരു ഒരു ആക്ഷൻ പ്ലാൻ പ്രിപ്പയർ ചെയ്തിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യും.
ഇതിപ്പം ഈ കുതിരാനിലെ സംഭവം അങ്ങോട്ടേക്ക് വടക്കാഞ്ചേരി വരെയൊക്കെ ഈ ആനകൾ എത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ അതിനെയൊക്കെ തിരികെ എത്തിക്കാനായിട്ടുള്ളൊരു പ്ലാനാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണോ?
തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അപ്പോൾ അതിനെ കംപ്ലീറ്റ് നമ്മൾ മോണിറ്റർ ചെയ്യണം, അതിൻ്റെ ട്രാക്കുകൾ നമ്മൾ കണ്ടെത്തണം, അതിനെ എങ്ങനെ തിരിച്ച് കൊണ്ടുവരണം എന്നുള്ള ഏത് പ്ലാൻ, ഒരുപാട് പ്ലാൻസ് വെക്കണം, ഓരോന്നനുസരിച്ചിട്ട് അത് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കത് ക്യാപ്ചർ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം ടെറൈൻ ഭയങ്കര പ്രോബ്ലമാണ്, നമുക്ക് സ്റ്റീപ്പാണ്, നമുക്ക് ലോഡ് ചെയ്യാനൊന്നും പറ്റുകയില്ല.
സ്റ്റീപ്പാണ്.
അപ്പോൾ അങ്ങനത്തെ ഒരു പ്രോബ്ലം കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്ലാനായിട്ട് അപ്പോൾ അത് ഇന്നത്തെ ഇന്നത്തെ ഈ ഈ ഈ ഈ എക്സ്പെർട്ട് കമ്മിറ്റി ഇത് സിസു മാഡം ഉണ്ട്, എല്ലാവരും ഉണ്ട്. സോ അത് ഡിസ്കസ് ചെയ്തിട്ട് ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കിയിട്ട് അത് അത് ഗവൺമെൻറ് അടുത്ത് വെക്കാൻ.
ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ മണികണ്ഠൻ വരവൂർ നൽകും. മണികണ്ഠൻ, തൃശൂർ സുവോളജിക്കൽ പാർക്കിൽ മാനുകൾ ചത്തത് ക്യാപ്ചർ മയോപ്പതി രോഗത്തെ തുടർന്നെന്നാണ് ഇപ്പോൾ വിശദീകരണം വന്നിരിക്കുന്നത്. ചീഫ് ഫോറസ്റ്റ് വെറ്ററിനറി ഓഫീസറാണ് ഈ ഒരു വിശദീകരണം നൽകിയിരിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? എന്താണ് വിദഗ്ധർ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത്?
ആ, അക്ഷയ, ഇന്നിപ്പോൾ ഡോക്ടർ സക്കറിയ ആണ് മാധ്യമങ്ങളോട് ഇന്ന് പ്രതികരിച്ച് പറഞ്ഞത്. തൃശ്ശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലെ മാനുകൾ കൂട്ടത്തോടെ ചത്തത് ക്യാപ്ചർ മയോപ്പതിയെ തുടർന്നാണെന്നാണ് ഡോക്ടർ സക്കറിയ ഇന്ന് പറഞ്ഞത്. തെരുവ് നായ്ക്കളുടെ ആക്രമണത്തോടെയാണ് കൂട്ടത്തോടെ മാനുകൾ ചത്തതെന്നായിരുന്നു ആദ്യത്തെ പ്രാഥമിക നിഗമനം. മാനുകൾ ഈ നായ്ക്കളെ കണ്ടതോടെ ഭയന്നതും ശ്വാസം കിട്ടാതെയുമുള്ള കാരണമാ കാരണം കൊണ്ടാണ് എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരിക്കുന്നത്. പാർക്കിനുള്ളിൽ കടന്ന നായ്ക്കൾ എല്ലാ മാനുകളെയും ആക്രമിച്ചിട്ടില്ലെന്നും അതേപോലെ തന്നെ ആക്രമണത്തിൽ ചെറിയ പരിക്ക് മാനുകൾക്ക് ഉണ്ടെന്നും ആണ് ഇന്നിപ്പോൾ സക്കറിയ പറഞ്ഞത്. എല്ലാ കൂടുകളുടെയും സുരക്ഷ വർദ്ധിപ്പിക്കണമെന്നും അതുകൊണ്ട് ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് വീഴ്ച വന്നിട്ടുണ്ടോയെന്നും കൂടുതൽ അന്വേഷണം നടത്തണമെന്നുമാണ് എന്ന് സക്കറിയ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലെ ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസും ബി ജെ പിയും ശക്തമായ പ്രതിഷേധ പരിപാടികളാണ് ഇന്നിപ്പോൾ നടത്തിയത്. B J P Puthur zoological പാർക്കിലേക്ക് മാർച്ച് നടത്തി. കോൺഗ്രസ് ഇന്നലെയും ഇന്നും അവിടെ ഉപരോധം നടത്തു, ഗേറ്റ് ഉപരോധിച്ചു. കോൺഗ്രസ് പ്രവർത്തകർ ഗേറ്റ് ഉപരോധിച്ചു എന്നുള്ളതാണ് അക്ഷയ നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
മണികണ്ഠൻ, അതുപോലെ തന്നെ ഈ മാനുകളെല്ലാം മൂന്ന് മാനുകൾ തെരുവുനായ ആക്രമണത്തിലാണ് ചത്തതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിശദീകരണം വന്നിട്ടുണ്ടോ?
അത് ചത്തത് ഈ ആദ്യം പ്രാഥമിക നിഗമനം വന്നത് നായ്ക്കൾ കടിച്ചതാണെന്നാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ വന്നതാണ്, അതായത് ഭയന്ന് നായ്ക്കളുടെ ആക്രമണം ഭയന്നിട്ട് പേടിച്ചാണ് ഭയന്നിട്ടാണ് അതിൽ ഇതായിട്ടാണ് മാനുകൾ ചത്തത് എന്നാണ്. ഇതിപ്പോ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസം മാത്രം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും പത്ത് ലധികം മാനുകളാണ് ഈ മരിച്ച് ചത്ത നിലയിൽ കണ്ടെത്തിയത്. അപ്പോൾ ഇത് കടുവയടക്കം നിരവധി മൃഗങ്ങളും ഇതിനുള്ളിൽ പാർപ്പിച്ചിരിക്കുന്നു. അപ്പോൾ തെരുവ് നായ്ക്കൾ കടന്നതും ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ വലിയ വീഴ്ചയാണെന്നാണ് ഇപ്പോൾ നാട്ടുകാരുടെയും അതേപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സംഭവം. അത് അതുപോലെ വനം വകുപ്പിന്റെ നേതൃത്വത്തിലും.
ശരി മണികണ്ഠൻ, തുടരുക. ഇപ്പോൾ നമ്മോടൊപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ബി എൻ നാഗരാജ് ചേരുന്നുണ്ട്. പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഡയറക്ടറാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ ഈ മാനുകൾ ചത്തതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം വന്നിരിക്കുകയാണ്. ക്യാപ്ചർ മയോപ്പതി രോഗത്തെ തുടർന്നാണ് ഈ സുവോളജിക്കൽ പാർക്കിൽ മാനുകൾ ചത്തതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണ് ക്യാപ്ചർ മയോപ്പതി എന്ന് തന്നെ ഒന്ന് വിശദീകരിക്കാം.
അത് അത് മാനുകൾ ഭയപ്പെട്ട് പെട്ടെന്ന് ഓടുമ്പോൾ ഉണ്ടാകുന്ന അഡ്രിനാലിൻ അങ്ങനെ ഹോർമോണിന്റെ ഒരു വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന അറ്റാക്കാണത്.
ശരി, അപ്പൊ ഈ തെരുവ് നായ്ക്കളെ കണ്ടതിന് ശേഷമുണ്ടായ ഒരു ഇതിന് ആ ഒരു രീതി തന്നെയല്ലേ ഇതിൽ പറയുന്നത് അല്ലേ?
അതെ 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 അതെ
അപ്പോൾ ഈ തെരുവ് നായ ആക്രമണം അത് തന്നെ നമുക്ക് സ്ഥിരീകരിക്കാമല്ലോ.
അതെ.
അപ്പോൾ വലിയൊരു സുരക്ഷാ വീഴ്ചയും അവിടെ ചൂണ്ടിക്കാട്ടപ്പെടുകയല്ലേ?
ഇല്ല, ഇത് ഇതുവരെയ്ക്കും ഉണ്ടാകാത്ത സംഭവമാണ്. അതായത് ഒന്നര വർഷമായിട്ട് ഈ മാനുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇതുവരെയ്ക്കും സംഭവം ഉണ്ടായിട്ടില്ല. ഇന്നലെ എന്ത് കാരണമാണെന്നുള്ളത് നമ്മൾ അന്വേഷിക്കുകയാണ്. ആ നടപടി ഉണ്ടാവും.
ഇത്ര വലിയൊരു പാർക്ക് നമുക്കറിയാം, നാളെ കേരളത്തിന്റെ അഭിമാനമായി മാറേണ്ട ഒരു പാർക്ക് തന്നെയാണ്. മുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപയൊക്കെ ചെലവഴിച്ച് കിഫ്ബി വഴി ചെലവഴിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത ഈ ഒരു പാർക്ക് ഇത്തരത്തിലൊരു സുരക്ഷാ വീഴ്ച അല്ലെങ്കിൽ മാനുകൾ ഇത്രത്തോളം കൂട്ടത്തോടെ ചത്തൊടുങ്ങുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് വലിയൊരു മോശക്കേടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ആ ഒരു വിഷയത്തെ എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
ഇന്നലെ അത് ഒരു അപകടമാണ് ഉണ്ടായത്. അപകടത്തിന് എന്താ അത് എന്താണെന്ന് നോക്കിയിട്ട് അന്വേഷിച്ച് വേണം നടപടി എടുക്കാനുള്ള ഇതാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
ഈ ഈ ഇവിടുത്തെ ഒരു സുരക്ഷാ വീഴ്ച അത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ജീവനക്കാരുടെ ഒരു അശ്രദ്ധ അത് ഇതിൽ ബാധിക്കപ്പെടുന്ന ഒന്നാണോ?
അല്ല, അതിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്.
ശരി, അപ്പോൾ ഈ തെരുവ് നായ്ക്കളുടെ ഒരു കാരണം തന്നെയാണ് പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത് അല്ലേ?
അതെ.
ശരി, വളരെയധികം നന്ദി സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചില്ല. എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ക്യാപ്ചർ മയോപ്പതി രോഗത്തെ തുടർന്ന് തന്നെയാണ് പുത്തോൾ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലെ നായ്ക്കളുടെ മരണം സംഭവിച്ചിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത്രയധികം വന്യജീവികൾ അല്ലെങ്കിൽ സംരക്ഷണ കൊടുക്കേണ്ട ജീവികൾ അവിടെ വസിക്കുമ്പോൾ ഇത്രയധികം വലിയൊരു പാർക്കിൽ വലിയൊരു അശ്രദ്ധ തന്നെ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കപ്പെടുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വ്യാപകമായ അന്വേഷണം നടക്കുകയാണ്. ഈ തെരുവ് നായ്ക്കൾ എങ്ങനെയാണ് ഈ ഈ മാനുകളുടെ ആ ഒരു ഭാഗത്തേക്ക് സ്ഥലത്തേക്ക് എത്തിയത് എന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ അന്വേഷിക്കപ്പെടുന്നത്. ഭയപ്പെട്ടോ അല്ലെങ്കിൽ സമ്മർദ്ദം മൂലമോ മൃഗങ്ങൾ കുഴഞ്ഞു വീണ് മരിക്കുന്ന ഒരവസ്ഥയാണ് ക്യാപ്ചർ മയോപ്പതി എന്ന് പറയുന്നത്. ഈ രോഗത്തെ തുടർന്ന് തന്നെയാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്കിലെ മാനുകൾ കൂട്ടത്തോടെ ചത്തിരിക്കുന്നത്. എന്തായാലും മൂന്ന് മാനുകൾ തെരുവുനായ ആക്രമണത്തിലാണ് ചത്തതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ മറ്റ് മാനുകൾ ക്യാപ്ചർ മയോപ്പതിയെ തുടർന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മണികണ്ഠൻ തുടരുന്നുണ്ട്. മണികണ്ഠൻ, ഈ പറയുന്നത് പോലെ തന്നെ ഒരു ഭാഗത്ത് അന്വേഷണം തുടരുകയാണ്. ആരുടെ ഭാഗത്തുണ്ടായ വീഴ്ച, സുരക്ഷാ കുറവ്, ഇതൊക്കെ തന്നെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളും നടക്കുന്നുണ്ട്. എന്താണ് ഈ ഒരു പാർക്കുമായി ബന്ധപ്പെട്ട അധികൃതരുടെ ഒരു വിശദീകരണം?
അക്ഷയ, ഇത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഡോ പ്രമോദ് ജി കൃഷ്ണൻ, വനം വിജിലൻസ് വിഭാഗം മേധാവി Georgy P Mathan, chief forest officer Arun Zachariah തുടങ്ങിയവർക്കാണ് അന്വേഷണ ചുമതല കൊടുത്തിരിക്കുന്നത്. മൂന്ന് ദിവസത്തിനകം പ്രാഥമിക റിപ്പോർട്ട് നൽകാനും രണ്ടാഴ്ചക്കകം അന്തിമ റിപ്പോർട്ട് നൽകാനുമാണ് ഇപ്പോൾ വനം മന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതേസമയം ഈ മാനുകൾ ചത്ത സംഭവത്തിൽ ഉദ്യോഗസ്ഥരുടെയും വനവകുപ്പിന്റെയും ഗുരുതര വീഴ്ച തന്നെയാണ് എന്നാണ് ഇരു പാർട്ടികളും, കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ഭാഗത്തു നിന്ന് വരുന്ന വലിയ പ്രതിഷേധം. അത് വനവകുപ്പിന്റെയും ഉദ്യോഗസ്ഥരുടെയും ഭാഗത്ത്, അതായത് ഇത്രയധികം മാനുകൾ ചത്തത് ഇപ്പൊ പാർക്ക് തുടങ്ങ ആരംഭിക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇത്രയും വലിയൊരു വീഴ്ച അധികൃതരുടെ, അതായത് വനംവകുപ്പിന്റെയും അതേപോലെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് വന്നത് അത്രയും വലിയൊരു വീഴ്ചയാണെന്നാണ് ഇരു പാർട്ടിക്കാരും പറയുന്നത്. അതേപോലെ അവരുടെ പ്രതിഷേധങ്ങൾ, കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും നേതൃത്വത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇനിയും വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാവുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ഈ കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിനായിരുന്നു മുഖ്യമന്ത്രി ഇതിന്റെ ഉദ്ഘാടനം നടത്തിയത്. തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു വലിയൊരു നഷ്ടം തന്നെ ആ പാർക്കിന് സംഭവിച്ചിരിക്കുന്നത്. ഇത് വലിയൊരു അപമാനം തന്നെയല്ലേ പാർക്കിനെയും അതുപോലെ തന്നെ അവിടുത്തെ സുരക്ഷാ വീഴ്ചയും കാണിക്കുന്നതും ചൂണ്ടിക്കാട്ടപ്പെടുന്നതും.
അതെ അതെ പാർക്കിൻ പാർക്കിന്റെയും സുരക്ഷാ ജീവൻ ഇപ്പൊ ഇന്നലെ നമ്മൾ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കാൻ സൂ അധികൃതരെ ഈ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു ഇതും ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ അവർ കാണിച്ചില്ല. ഇന്നാണ് ഇപ്പോൾ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നിപ്പോൾ രാവിലെ മുതൽ മാധ്യമപ്രവർത്തകരോട് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. അതേപോലെ തന്നെ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ എന്ത് നടപടി ഉണ്ടാകുമെന്നുള്ളത് ഇതുവരെ പുറത്തു അവർ പ്രതികരിച്ചിട്ടില്ല. അവർ കൂടുതൽ അന്വേഷണം നടത്തുമെന്നും ശക്തമായ നടപടി ഉണ്ടാവുമെന്നുമാണ് മാത്രം അറിയിച്ചിരിക്കുന്നത്. അക്ഷയ.
ശരി, വ്യക്തമാണ്. മണികണ്ഠനാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും കിഫ്ബി വഴി അനുവദിച്ച മുന്നൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപ മുടക്കി വലിയൊരു പ്ലാൻ ഫണ്ട് തന്നെ ഇറക്കി നാൽപ്പത് കോടി രൂപയും ചേർത്ത് മുന്നൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപ ഉപയോഗിച്ചാണ് ഈ ഒരു പാർക്കിന്റെ അതിവേഗ നിർമ്മാണം പൂർത്തീകരിച്ചത്. അതൊക്കെ തന്നെയായിരിക്കും ഇതിലൊരു ഫാൾട്ടായിട്ട് കാണപ്പെടുന്നത്. എന്തായാലും നമ്മോടൊപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ സാമൂഹ്യ പ്രവർത്തകൻ ഏഞ്ചൽസ് നായർ കൂടി ചേരുന്നുണ്ട്. സാർ നമസ്കാരം.
നമസ്കാരം.
നമുക്കറിയാം, പലപ്പോഴും വിരൽ ചൂണ്ടുന്ന കുറേയധികം കാര്യങ്ങളുണ്ട് വന്യമൃഗങ്ങളുമായി ബന്ധപ്പെട്ട്. പലപ്പോഴും വാർത്തകളിൽ മാത്രം നിറഞ്ഞു നിൽക്കുന്ന കുറേ ക്യാപ്ഷനുകളായി മാറുകയാണ് പല വാർത്തകളും കേസുകളും. ഇപ്പോൾ തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിൽ മാനുകൾ ചത്തത് ക്യാപ്ചർ മയോപ്പതി രോഗത്തെ തുടർന്നെന്നാണ് പറയുന്നത്. ഇതും തെരുവ് നായ്ക്കളെ കണ്ട് ഭയപ്പെട്ട് ഉണ്ടാകുന്ന ഒരു രീതിയാണ്, രോഗാവസ്ഥയാണ്. പക്ഷേ ഇതിനൊക്കെ അപ്പുറം ഇവിടുത്തെ സുരക്ഷാ വീഴ്ച തന്നെയാണ് നമുക്ക് എടുത്തു പറയേണ്ടത്. എന്ത് സുരക്ഷയാണ്? വെറും പേരുകൾക്ക് മാത്രം പാർക്കുകൾ നിർമ്മിച്ചു പോകുന്ന ഒരു അവസ്ഥ, പെട്ടെന്ന് ഉദ്ഘാടനം ചെയ്യുന്ന, ധൃതി പിടിച്ച് ഉദ്ഘാടനം ചെയ്യുന്ന കുറച്ച് സർക്കാർ വ്യവസ്ഥകൾ, ഇതൊക്കെ തന്നെയല്ലേ ചോദ്യം ചെയ്യപ്പെടേണ്ടത്?
അല്ല, ഇത് ഈ ക്യാപ്ചർ മയോപ്പതി ആണ് എന്ന് ഈ കള്ളന്മാർ തന്നെയാ പറയണത്. ഈ ഇന്ത്യയിൽ, കേരളത്തിലെ അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും മോശപ്പെട്ട വനം വകുപ്പ് എന്ന് പറയുന്നത് കേരള വനം വകുപ്പാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. അവരുടെ ഒരു അജണ്ട എന്ന് പറയുന്നത് ഓരോ ജീവിയെയും കൊന്നു തീർക്കുക എന്നുള്ള രീതിയിലാണ് അവരുടെ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ ഓരോ ജീവിയെ, പുലിയായാലും കഴുതയായാലും ആനയായാലും ഇതിനെയൊക്കെ കൊന്നു തീർക്കുക എന്നുള്ളതാണ് അവരുടെ അജണ്ട. അത് അതിനു വേണ്ടിയിട്ടാണ് ഈ വനം വകുപ്പ് എന്നാണ് ഇവർ കരുതിയിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗമായിട്ട് ഇപ്പൊ ഈ മാനുകൾ പത്തെണ്ണം ചത്തുനിൽക്കുന്നത് ആ അവിടെ സി സി ടി വി ഒന്നും ഇല്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ രസകരമായിട്ടുള്ള കാര്യം. അതായത് ഈ മാന ഈ തെരുവ് നായകളുടെ തലയിലേക്ക് എല്ലാ കഥകളും കൊണ്ടുവന്ന് ഇടുന്ന ഒരു പ്രവണത ഇന്ന് കേരളത്തിൽ മുഴുവനായിട്ടുണ്ട്. എവിടെയെങ്കിലും ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ, ബസ് അപകടം ഉണ്ടായി കഴിഞ്ഞാൽ, ഒരാൾ മരിച്ചാൽ ഇതൊക്കെ തെരുവ് നായയുടെ തലയിലേക്ക് എത്തും. ഇതിനകത്ത് ഏതെങ്കിലും സി സി ടി വി ദൃശ്യം ഈ തെരുവ് നായകളുമായി ബന്ധപ്പെട്ട് അവിടെ കയറി എന്നുള്ളത് ഏതെങ്കിലും ഒരു ദൃശ്യം അവർ പുറത്തേക്ക് വിട്ടിട്ടുണ്ടോ? ഇല്ല. അവരുടെ കയ്യിൽ ഉണ്ടാവും. യഥാർത്ഥത്തിൽ അവിടെ ഒരു തെരുവ് നായ വന്നിട്ടില്ല. ഈ തെരുവ് നായയുടെ കഥ ഇവർ ചമച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ അവിടെ C C T V footage പുറത്തേക്ക് വിടുത്ത ഈ ഇതിനകത്തേക്ക് ഈ എൻക്ലോഷറിലേക്ക്, ഈ മാനിന്റെ എൻക്ലോഷറിലേക്ക് തെരുവ് നായക്ക് കടക്കാനായിട്ട് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അതേ ഗ്യാപ്പിൽ ഈ മാനുകൾക്കും പുറത്തേക്ക് ഇറങ്ങാം. ഈ മാൻ എന്ന് പറയുന്ന ജീവിക്ക് വലിയ കൊമ്പൊക്കെ ഉള്ളത്, അത് അതിന്റെ ഡിഫൻസീവ് മെക്കാനിസം ഉപയോഗിച്ച് കഴിയുമ്പോൾ ഈ ഇവര് നിന്നു കൊടുക്കില്ല. ഒരു തെരുവുനായ വന്നു കഴിഞ്ഞാൽ അവർ ആ കൊമ്പിന് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ തെരുവുനായ ആ നിമിഷം ചത്തുപോകും. പള്ള ഇങ്ങനെ വശത്തേക്ക് വരും, കൊമ്പ് ഇപ്പൊ ഇങ്ങനെ വശത്തേക്കാ വരിക. അല്ലാതെ അവര് പേടിച്ച് ചാകുന്നത് സാധാരണ ഇങ്ങനെയുള്ള ഈ ക്യാപ്ചർ മയോപ്പതിയൊക്കെ വരുന്നത് പക്ഷികളിലാണ്. ഈ കൂട്ടിലിട്ട് വളർത്തുന്ന കോഴികളൊക്കെ അതിനിടയ്ക്ക് ഈ കാരണം അത് ദുർബലമായിട്ട് ഒന്നും ഇമ്മ്യൂ ഇമ്മ്യൂണിറ്റി ഇല്ല, അവർക്ക് പറക്കാനുള്ള ഇമ്മ്യൂണിറ്റി പോലും ഇല്ലാത്ത ഒരു ജീവിയാണ് ഇവിടെ ഈ ഇറച്ചിക്കോഴികളായിട്ട് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ ഒരു തെരുവുനായ വന്നു കഴിഞ്ഞ് കയറി കഴിഞ്ഞാൽ ആയിരത്തോളം രണ്ടായിരം എത്ര ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ പേടിച്ച് ചാവും. പക്ഷെ മാനുകൾ അങ്ങനെയല്ല. മാനുകൾ അങ്ങനെയാണ്. അങ്ങനെ ഒരു അതിന്റെ ഒരു അതിന്റെ ഫിസിക്കൽ സ്ട്രക്ചർ അല്ലെങ്കിൽ അതിന്റെ സൈക്കോളജിക്കൽ സ്ട്രക്ചർ ആ രീതിയിലായിരുന്നുവെങ്കിൽ ഒരു കടുവയെ കാണുമ്പോഴത്തേക്ക് ഇതൊക്കെ കുഴഞ്ഞു വീണ് ചത്തേനെ. ഈ കാട്ടിനകത്ത് കാട്ടിനകത്തൊക്കെ ഇഷ്ടമാതിരി മാനുകളില്ല, അത് ഹണ്ട് ചെയ്യുന്നില്ല, അത് എസ്കേപ്പ് ചെയ്യുന്നില്ല. എന്റെ അടുത്തൊന്നും ഈ ക്യാപ്ചർ മയോപ്പതി വരുന്നില്ല. അത് ജീവനോട് കൂടിയിട്ടാണ് ഈ കടുവകളും പുലികളൊക്കെ ഹണ്ട് ചെയ്യാറ്. അത് ഒരു സൈക്കോളജി, അതായത് ഈ മാനുകൾക്കൊരു സൈക്കോളജി ഉണ്ട്. അവരുടെ പരമ്പരാഗതമായിട്ടുള്ള ഒരു സൈക്കോളജി തന്നെ ജീവിക്കുന്ന ഒരു ഒരു ജീവിയാണ് അത്. അത് ഏതെങ്കിലും ആക്രമണം വന്നു കഴിഞ്ഞാൽ അത് ഡിഫൻസ്, അതിനാണ് അതിന് പ്രകൃതി ഒരു കൊമ്പ്, വലിയ കൊമ്പ് കൊടുത്തിരിക്കുന്നത്. കുത്തു നിങ്ങൾക്കൊരു മാനിനെ അങ്ങനെ ചെല്ല ഈ മനുഷ്യൻ എന്ന് പറയുന്നത് ഈ ഒരു തെരുവുനായേക്കാളും കൂടുതൽ വലിപ്പമുള്ളൊരു ജീവിയാണ്. നിങ്ങൾ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാൻ ആദ്യം രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കും, പിന്നെ ആ നിവൃത്തിയില്ലാതെ വരുമ്പോ ആ കൊമ്പിന് തിരിച്ച് കുത്തുക ചെയ്യണം. അങ്ങനെ ഇഷ്ടംപോലെ ആളുകളൊക്കെ മരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ അരുൺ സക്കറിയ ഒരു കഥയും കൊണ്ട് വന്നതാണ്. അരുൺ സക്കറിയക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് ഇതേമാതിരി കഥ പടച്ചുവിടാനായിട്ടാണ്. ഇവർക്ക് വല്ല ഹോളിവുഡിലും സിനിമയ്ക്ക് കഥ എഴുതുന്നവർക്ക് ഇതിനേക്കാൾ കൂടുതൽ ഭേദം. ഇങ്ങനെ പല കഥകളും പുള്ളി പടച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. പണ്ട് കഴിഞ്ഞ വർഷം അതിരപ്പള്ളിയിലെ ഒരു ആനയുടെ നെറ്റിത്ത് വെടിയുണ്ട തറച്ചു. അത് രണ്ട് ആനകൾ കൊമ്പ് കുത്തിയതാണ് എന്ന്, ആനയുടെ കൊമ്പിന് ഒരു സെന്റിമീറ്റർ അല്ലല്ലോ വലിപ്പമുള്ളൂ. ഇത് പറയാൻ പോലും ഒരു ഉളുപ്പില്ലാതെ വിളിച്ചു പറഞ്ഞ ആളാണ് ഈ അരുൺ സക്കറിയ. രണ്ട് ആനകൾ കൊമ്പ് കുത്തിയിട്ടാണ് ഒരു സെന്റിമീറ്റർ നീളത്തിൽ ഏകദേശം പതിനാറ് ഇഞ്ച് ആഴത്തിലുള്ള മുറിവുണ്ടായിരുന്നു. ഈ ആ ആന വീണ്ടും മയക്കുപിടി വെച്ച് പിടിക്കാൻ നേരത്ത് ഏഴാറ്റുമുഖം ഗണപതി എന്ന് പറയുന്ന ആന ആ മറ്റേ ബുള്ളറ്റ് കൊമ്പിനെ പിടിക്കാൻ താങ്ങി നിർത്താൻ ചെന്നപ്പോ തള്ളിയിട്ടതാണ് എന്ന് പറഞ്ഞവരാണ് ഈ അരുൺ സക്കറിയ. ഈ അരുൺ സക്കറിയ തന്നെയാണ് ആ ആനയ്ക്ക് വലിയ ഒരു ആറിഞ്ച് വലിപ്പത്തിലുള്ള വലിയ തൊളയായിരുന്നു ആ മുറിവ്. ആ അത് രണ്ട് ദിവസത്തിനകം മുപ്പത് ദിവസത്തിനകം ചികിത്സിച്ച് ഭേദമാക്കാന്ന് പറഞ്ഞിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനകം ആ ആന മരിക്കുക ചെയ്തത്. അതായത് ഇദ്ദേഹത്തിന് ഈ അനിമൽ സൈക്കോളജി എന്ന് പറയുന്ന കാര്യത്തിൽ ഒന്നും അറിയാത്തൊരു മനുഷ്യനാണ്, ഒരു വട്ടപൂജ്യമാണ് ഇദ്ദേഹം ഇതിന്റെയൊക്കെ കാര്യത്തിൽ. ഇങ്ങനെ ഈ കഥ ഉണ്ടാക്കാനാണ് ഇദ്ദേഹത്തിന് അറിയാവുന്നത്. എനിക്കറിയാം ഇദ്ദേഹത്തിന്റെ എല്ലാ ചരിത്രവും എനിക്കറിയാവുന്നതാണ്. ഇദ്ദേഹത്തിന് ആകെ അറിയാവുന്നത് മയക്കുവെടി വെക്കാനാണ്. ഇയാൾക്ക് പോസ്റ്റ്മോർട്ടം, അതായത് ഈ കുറ്റം ചെയ്തവർ ഈ പത്താ മാനുകൾ എങ്ങനെ ചത്തു എന്ന് ഇതേവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത് ഇത് ഇവര് തന്നെ കൊന്നേക്കുന്നതായിരിക്കും. കാരണം ഇതിനകത്ത് സാഡിസ്റ്റുകളായിട്ട് കുറെ അധികം ആളുകളുണ്ട്. വനം വകുപ്പിൽ ഈ വന്യജീവികളെ കൊല്ലുക എന്നുള്ളത് ഇവർക്കുടെ ഒരു പ്രൊപ്പഗാൻഡയാണ്.
മാത്രമല്ല, ഒരു കാര്യം കൂടെ, ഇപ്പോ ഈ രണ്ടായിരത്തി പതിനാറിലാണ് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതോടെ പെട്ടെന്ന് രൂപീകരിച്ച് കിഫ്ബി ഫണ്ടിലൂടെ പണമെടുത്ത് ചിലവഴിച്ച് ഉണ്ടാക്കിയ ഒരു പാർക്കാണിത്.
അതിന്റെ അടിസ്ഥാന സൗകര്യം പോലും ഉണ്ടോ ഇല്ലയോ എന്ന് ചിന്തിക്കാതെ മേൽക്കോയ്മ കാണിക്കാൻ വേണ്ടി മാത്രം കുറേയധികം വന്യജീവികളെ അവിടേക്ക് തള്ളിവിടുന്നു. ഇനിയും എത്രയോ അധികം നാൽപ്പത്തിനാല് ഇനം ജീവികളാണ് അവിടെയുള്ളത്. ഇനിയും പുറത്തുനിന്ന് കുറച്ചെണ്ണം കൂടെ അധികമായി കൊണ്ടുവരാനുള്ള പ്ലാന് കൂടി ഇവർക്കുണ്ട്. പക്ഷേ അതിനൊക്കെയുള്ളൊരു സൗകര്യം ഇവിടെ ഉണ്ടോ എന്നുള്ളൊരു പരിശോധന നടത്തേണ്ടതും അടിസ്ഥാനപരമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്. തെരുവു നായ്ക്കൾ കയറിയിട്ടുണ്ടെങ്കിൽ നാളെ അവിടെയുള്ള വന്യമൃഗങ്ങൾ പോലും പുറത്തേക്ക് ഇറങ്ങാൻ സാധ്യത കൂടുതലാണ്. ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ട ഒന്ന് തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഇവര് നിങ്ങൾ ഇത് ഇത് ഇതിനകത്ത് ഒരു സുവോളജിക്കൽ പാർക്ക് ഉണ്ടാക്കുക എന്നതിനേക്കാൾ കൂടുതൽ കോടികൾ അടിച്ചു മാറ്റുക എന്നുള്ള ഒരു പ്രൊപ്പഗാൻഡ ഇതിന് ഇതിന്റെയൊക്കെ പിന്നിലുള്ളത്. നിങ്ങൾക്കറിയാമൊക്കെ ലോകത്തിലെ ഏറ്റവും വലിയ ആന സംരക്ഷണ കേന്ദ്രം, ആനകളുടെ ആശുപത്രി, എലിഫന്റ് ഹോസ്പിറ്റൽ ഈ കേരളത്തിലാണ്. നിങ്ങൾക്കറിയാമോ? അത് കോട്ടൂരാണ്, നിങ്ങളുടെ അടുത്ത് തന്നെയാണ്. കോട്ടൂരിലാണ് നൂറ്റി അഞ്ച് കോടി രൂപ ചെലവ് ചെയ്ത് ലോകത്തിലെ ഏറ്റവും വലിയ എലിഫന്റ് ഹോസ്പിറ്റൽ പണിതിരിക്കുന്നത്. ഞാൻ അവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു അവരെ ഒരു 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 ആനയെ അവിടെ ചികിത്സിച്ചിട്ടില്ല എന്നുള്ളതാണ് ആ സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നൂറ്റി അഞ്ച് കോടി രൂപ ഇവരൊക്കെ എങ്ങനെ കൂടിയിട്ട് അത് കിഫ്ബി പ്രൊജക്ട് തന്നെ വീതിച്ചെടുക്കുക ചെയ്തത്. അത് പറയാൻ നമുക്ക് യാതൊരു വിധ ബുദ്ധിമുട്ടും. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു സ്ഥാപനം അവിടെ നിൽക്കുന്നുണ്ട് എന്ന രേഖകളിൽ അങ്ങനെ ഒരു സ്ഥാപനമുണ്ട്. നൂറ്റിയഞ്ച് കോടി രൂപ ചെലവിൽ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ആന ഹോസ്പിറ്റൽ പണിതിട്ടുണ്ട്. അവിടെ രണ്ട് ആംബുലൻസ് ഒക്കെ ഉണ്ടെന്നാണ് വൈപ്പ് കാശ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു സാധനം ഉള്ളതായിട്ടോ ഏതെങ്കിലും ഒരു ജീവിയെ അങ്ങോട്ട് ചികിത്സയ്ക്ക് ഏതെങ്കിലും ആനയെ കൊണ്ടുപോയതായിട്ടോ ചരിത്രമില്ല. അപ്പൊ ഈ പറയുന്നത് സുവോളജിക്കൽ പാർക്ക് ഉണ്ടാക്കുക എന്നുള്ളതല്ല, ഈ മുന്നൂറ്റി നാൽപ്പത് കോടി അടിച്ചു മാറ്റുക എന്ന ഇതിന്റെയൊക്കെ മറവിൽ അടിച്ചു മാറ്റുക എന്നുള്ള പദ്ധതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ഇതിന്റെ സുരക്ഷ ഉറപ്പാക്കാനോ അതിന് അതിന്റെ കൺസർവേഷൻ മെക്കാനിസം, ഈ കൺസർവേഷൻ മെക്കാനിസം ഇപ്പൊ ഇവിടെ അതിന്റെയൊക്കെ കൃത്യമായിട്ടുള്ള കൺസർവേഷൻ ഇവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ ജാംനഗറിൽ, ഗുജറാത്ത് ജാംനഗറിൽ ആനന്ദ് അംബാനിയുടെ വനതാര എന്ന് പറയുന്ന ആ സ്ഥലം, അത് സുവോളജിക്കൽ പാർക്ക്. അവിടെ എത്രയോ ജീവികളെ അവരെ സുരക്ഷിതമായി പാർപ്പിച്ചിരിക്കുന്നു. അവിടെയൊക്കെ പോയി പഠിക്കുക, അല്ലെങ്കിൽ അവിടെയുള്ള ആളുകളെ ഇവിടെ കൊണ്ടുപോയി വന്ന് അതിന്റെ യഥാർത്ഥത്തിലുള്ള രീതിയിൽ അത് നടപ്പാക്കുകയൊക്കെയാണ് വേണ്ടത്. അതിന് പകരം അടിച്ചു മാറ്റുക എന്നുള്ള സിദ്ധാന്തത്തിലാണ് ഇവർ നിന്നത്. അവിടെ ഇനി ജീവികൾ ഇപ്പൊ കഴിഞ്ഞ മാസം തൃശ്ശൂർ തിരുവനന്തപുരം മൃഗശാലയിൽ ഒരു കുരങ്ങ് മരിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ച് മരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊന്നും വിശ്വസനീയമായിട്ടുള്ള കാര്യമല്ല. ഇവർ തന്നെ കുറ്റം ചെയ്യും, എന്നിട്ട് ഇവർ തന്നെ ഇപ്പൊ അന്വേഷണം പറ്റില്ല. ആരാ ഈ കുറ്റം ചെയ്തവർ തന്നെയാണ് അന്വേഷണത്തിന് പോകുന്നത്. ഈ കുറ്റം ചെയ്തവർ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തും, കുറ്റം ചെയ്തവർ തന്നെ കുറ്റവാളികളെ മുഴുവൻ രക്ഷപ്പെടുത്തുകയും ചെയ്യും. അത് ഈ വനം വകുപ്പിന്റെ സ്ഥിരം ആയിട്ടുള്ള ഒരു അജണ്ട തന്നെയാണ്.
തീർച്ചയായും വളരെയധികം നന്ദി സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചില്ല. എന്തായാലും അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ആ ഒരു അജണ്ടയിൽ നിന്ന് മാറ്റം മാറ്റി വന്ന് തന്നെ ഈ ഒരു കേസിൽ തെളിയുമോ ഇല്ലയോ എന്ന് തന്നെയാണ് ഇനി നോക്കിക്കാണേണ്ടത്. എന്തായാലും നമ്മോടൊപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട പൊതുപ്രവർത്തകൻ അഡ്വക്കേറ്റ് ഷാജി കൂടെ ചേരുന്നുണ്ട്.
ശ്രീ ഷാജി, നമുക്കറിയാം തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിൽ മാനുകൾ ചത്തത് ഇപ്പോൾ ക്യാപ്ചർ മയോപതി രോഗത്തെ തുടർന്നെന്നാണ് പറയുന്നത്. എന്താണ് ഇപ്പോൾ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ അരങ്ങേറുകയാണ്. നാട് സുരക്ഷിതമാണെന്ന് കരുതുന്നുണ്ടോ? കാരണം തെരുവ് നായ്ക്കൾ ഉള്ളിൽ കയറിയതുപോലെ തന്നെ നാളെ ഈ ഒരു സുരക്ഷാ വീഴ്ചയിലൂടെ തന്നെ മറ്റു മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാനുള്ളൊരു സാഹചര്യം കൂടെ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിവേഗം നിർമ്മിച്ച പാർക്കിന് സുരക്ഷാ വീഴ്ച തന്നെയല്ലേ ചൂണ്ടിക്കാട്ടപ്പെടുന്നതും?
തീർച്ചയായിട്ടും ഇത് സെൻട്രൽ സൂ അതോറിറ്റിയുടെ പെർമിഷൻ താൽക്കാലിക കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ളത് ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്. അതിന്റെ കാലാവധി കഴിഞ്ഞു. അത് പിന്നെ പുതുക്കി കിട്ടിയിട്ടില്ല. അന്ന് ഈ താൽക്കാലിക പെർമിറ്റ് കൊടുക്കുമ്പോൾ അവരോട് ഇരുപത്തിയാറ് ഐറ്റം കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പെർമനന്റ് ആയിട്ട് പെർമിഷൻ കിട്ടുള്ളൂ. അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ മാത്രമല്ല, ഈ മൃഗങ്ങളെ മാറ്റാൻ ഇരുപത്തിയാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇരുപത്തി അഞ്ചില് ആറ് മാസം സമയം കൊടുത്തിരുന്നേ. ആ കാലാവധി ഡിസംബർ ഇരുപത്തി ആറാം തീയതി കഴിയുക. നാനൂറ്റി അറുപത് മൃഗങ്ങളെ ഇനി തൃശ്ശൂർ മൃഗശാലയിൽ നിന്ന് മാറ്റാനുണ്ട്. ഈ മാറ്റിയ മൃഗങ്ങളിൽ ഇതിനു മുമ്പ് ഒരു പതിമൂന്ന് പന്ത്രണ്ട് മൃഗങ്ങളും ഒരു പക്ഷി ഒന്നോ രണ്ടോ പക്ഷികളും ചത്തുപോയിട്ടുണ്ട്. ഇപ്പോ ഈ പത്ത് മാനുകളെ ചത്തിട്ടുള്ളത് ഈ തെരുവുനായകൾ കയറിയിട്ടാന്നുള്ളത് പകൽ പോലെ വെളിച്ചത്ത് പകൽ പോലെ വ്യക്തമായ ഒരു കാര്യമാണ്. അവിടുത്തെ എല്ലാ ജീവനക്കാരും പറയുന്നുണ്ട്. പിന്നെ സർക്കാരിന്റെ കുഴലൂത്തുകാരായ ചില ഡോക്ടർമാരൊക്കെ എന്ത് തോന്നിവാസവും വിളിച്ചു പറയാൻ തയ്യാറായിട്ട് ഇരിക്കുന്ന കാലഘട്ടത്തില് അതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ നമുക്ക് കിട്ടിയാൽ അത് മനസ്സിലാവുള്ളൂ. അവിടെ ഒരു സുരക്ഷമായ ഒരു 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 സംവിധാനങ്ങളിൽ ഒന്നുമില്ല. നമ്മൾ അവിടെ പോകുമ്പോ തന്നെ തെരുവുനായകൾ ഇഷ്ടം പോലെ കിടന്ന് നടക്കണേ. കോടിക്കണക്കിന് രൂപയാണ് ഓരോ കൂടിനും ചെലവാക്കിയിട്ടുള്ളത്. കോടിക്കണക്കിന് രൂപ വലിയ അഴിമതി നടന്നിട്ടുണ്ട്. ഈ കൂടുകൾ പണിത് central P W D sub contract കൊടുത്തിട്ടാണ്. ഈ പണി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മറ്റേ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഒന്നും ലഭിച്ചിട്ടില്ല. ഇതിനെ ഒരു സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തണം. ഇത്രയും സന്ദർശകർ വരുന്ന ഒരു പാർക്കാണ്. അപ്പൊ സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തണം. ആ നടത്താനുള്ള സംവിധാനം ഒന്നും ചെയ്തിട്ടില്ല. അപ്പോ ഇത് വെറും തട്ടിക്കൂട്ട് പരിപാടി നടത്തി ഒരു ഉദ്ഘാടന നാടകം നടത്തിയേക്കാം. ഈ ഇലക്ഷന് മുമ്പ് നാട്ടുകാരെ കണ്ണിൽ പൊടിയിടാൻ നടത്തിയൊരു പരിപാടിയാണ്. ഇവിടെ ഇപ്പോ പേരിന് മാത്രം കുറച്ച് ആൾക്കാരെ കയറ്റുന്നു. അവിടെ കയറി പോ അവിടെ ഇപ്പൊ കയറിയവര് നിരാശരായിട്ടാണ് മടങ്ങണം. എന്നാൽ മൃഗങ്ങളില്ല. പിന്നെ മറ്റേ കാക്ക
പരീക്ഷണാടിസ്ഥാ ഒരു സംശയം, ഇപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിലാണോ ആളുകളെ അങ്ങോട്ട് പ്രവേശിപ്പിക്കുന്നത്?
ഇപ്പൊ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇപ്പൊ ആളുകളെ പേരിന് ആരെങ്കിലും കയറ്റണ്ട, അതിന് വേണ്ടിയാ. ശരിക്കും സെൻട്രൽ സൂ അതോറിറ്റിയുടെ പെർമിഷൻ ഇല്ലാണ്ട് കയറ്റാൻ പാടില്ല. ആ പെർമിഷന്റെ കാലാവധി കഴിഞ്ഞിട്ടാണ് കിടക്കുന്നത്. അത് പുതുക്കാനുള്ളൊരു നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ സെൻട്രൽ സൂ അതോറിറ്റിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇവിടെ നടക്കുന്നത് തോന്നിവാസമാണ്. ഈ അറുപത്തിയേഴ് താൽക്കാലിക ജീവനക്കാരെ വെച്ചിട്ടുണ്ട്. അറുപത്തിയേഴ് ആളെ വെച്ചതും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്നൊന്നല്ല, രാഷ്ട്രീയ താല്പര്യങ്ങൾ വെച്ചിട്ടാ. അവിടെ ഒരു ഡയറക്ടർ ഉണ്ട്.
ഒരു ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഇവിടെ നാൽപ്പത്തിനാല് ഇനത്തിനധികം മൃഗങ്ങൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
അയാളെ കാലാവധി
മുന്നൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപയൊക്കെ ചിലവഴിച്ച്, അതൊരു കണക്ക്, ഏകദേശ കണക്കാണ്, കിഫ്ബി വഴിയുള്ള കണക്കാണ്.
ഇതിൽ കൂടുതൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിൽ എത്രത്തോളം അവിടെ വിനിയോഗിച്ചു എന്നതൊക്കെ ഇനി ചോദ്യം ചെയ്യപ്പെടേണ്ട ഒന്നല്ലേ? കാരണം ഇത്രയധികം മൃഗങ്ങൾക്ക് അവിടെ താമസിക്കാനുള്ള ഒരു സൗകര്യം.
തീർച്ചയായിട്ടും വലിയ അഴിമതി നടന്നിട്ടുണ്ട്. അതിൽ വലിയ വലിയ അഴിമതി നടന്നിട്ടുണ്ട്. അത് വിജിലൻസ് അന്വേഷണം നടന്നാൽ അതിന്റെ സത്യാവസ്ഥ പുറത്തു വരും. വലിയ അഴിമതിയാണ് നടന്നിട്ടുള്ളത്, വലിയ അഴിമതി, ചെറിയ അഴിമതി ഒന്നല്ല, വലിയ അഴിമതി നടന്നിട്ടുള്ളത്. അതിലൊരു ഡയറക്ടർ ഉണ്ട്, ഒരു താൽക്കാലികമായ അദ്ദേഹത്തിന്റെ കാലാവധി നീട്ടി കൊടുത്തോണ്ടിരിക്കുക. മൂന്നര ലക്ഷം രൂപ അയാൾക്ക് മാസം ശമ്പളം കൊടുക്കണേ, മൂന്നര ലക്ഷം രൂപ. ഇതിന്റെ ഉള്ളില് വലിയ കൂട്ടുകച്ചവടമാണ് നടന്നിട്ടുള്ളത്, വലിയ അഴിമതിയുണ്ട്. ഇത് മറ്റേ
ഈ ഒരു അന്വേഷണത്തിൽ ശരിയായ ഒരു പരിഹാരം അല്ലെങ്കിൽ ശരിയായ ഒരു ദിശയിലേക്ക് അന്വേഷണം എത്തുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഏ ഒരു അന്വേഷണം നടക്കില്ല. ഇതൊക്കെ സർക്കാരിന് അനുകൂലമായ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുത്ത് അവസാനിക്കുന്ന അന്വേഷണമാണ്. ശരിയായ അന്വേഷണം നടത്തണമെങ്കിൽ നിയമപരമായ നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോകും. നമ്മൾ നിയമപരമായ കാര്യങ്ങളിൽ അതിൽ ഇടപെടാനുള്ള കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്.
ഇപ്പോഴത്തെ പ്രതിഷേധം അത് ശക്തമായി തുടരാൻ തന്നെയല്ലേ തീരുമാനം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ശക്തമായ പ്രതിഷേധം പോകും. ഇത് ജനങ്ങളുടെ ഇപ്പോ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചിട്ട് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അതിൽ വലിയ അഴിമതി നടന്നു കഴിഞ്ഞാൽ നമ്മൾ ചോദ്യം ചെയ്യും, കൈയും കെട്ടി നിൽക്കില്ല, ഒരു സംശയമില്ല, നമ്മൾ ചോദ്യം ചെയ്യും.
ശരി, വളരെയധികം നന്ദി ഈ അവസരത്തിൽ പ്രതികരിച്ചില്ല. എന്തായാലും തൃശൂർ സുവോളജിക്കൽ പാർക്കിലാണ് മാനുകൾ ചത്തത്. ക്യാപ്ചർ മയോപ്പതി രോഗത്തെ തുടർന്നെന്ന് പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഡയറക്ടർ പറഞ്ഞിരിക്കുന്നത്. മാനുകൾ ചത്തതിൽ ഉദ്യോഗസ്ഥർക്കോ ജീവനക്കാർക്കോ വീഴ്ചയുണ്ടായിട്ടില്ലെന്നും വിശദീകരണമുണ്ട്. മറ്റു വാർത്തകൾ നോക്കാം. ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിൽ സൈന്യം ഉപയോഗിക്കുന്ന തരം സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് സംശയം. അമോണിയം നൈട്രേറ്റിന്റെ സാന്നിധ്യമാണ് കണ്ടെത്തിയത്.
ചെങ്കോട്ടയ്ക്ക് സമീപത്തെ സ്ഫോടനത്തിൽ അന്വേഷണം ഊർജിതമാക്കുകയാണ് എൻ ഐ എ. സ്ഫോടനം നടത്തിയ ഉമർ പതിനൊന്ന് മണിക്കൂർ ഡൽഹിയിൽ ഉണ്ടായിരുന്നെന്നാണ് റിപ്പോർട്ട്. കൊണാട്ട് പ്ലേസിലും ഇയാൾ പോയെന്നാണ് വിവരം. ഫരീദാബാദിലെ അറസ്റ്റുകൾ ഇയാൾക്ക് പരിഭ്രാന്തി ഉണ്ടാക്കിയെന്നും ഇതല്ലെങ്കിൽ ഇതിലും വലിയ ആക്രമണത്തിന് സാധ്യതയുണ്ടായിരുന്നുവെന്നും പോലീസ് പറയുന്നു. കഴിഞ്ഞ ദിവസം ഫരീദാബാദ്, സഹറൻപൂർ എന്നിവിടങ്ങളിൽ നിന്ന് അറസ്റ്റിലായ ഡോക്ടർമാരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യും. ആക്രമണത്തിൽ പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ പങ്കിൽ സ്ഥിരീകരണമായില്ല. അതേസമയം ഡോക്ടർ ഉമർ മുഹമ്മദ് നടത്തിയത് ചാവേർ ആക്രമണമായിരുന്നില്ലെന്നാണ് പ്രാഥമിക നിഗമനം. ചാവേറിന്റെ രീതിയിലായിരുന്നില്ല ആക്രമണമെന്നാണ് കണ്ടെത്തൽ. റെയ്ഡിൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തത് പരിഭ്രാന്തനാക്കി. നിർമ്മാണം പൂർത്തിയാകാത്ത ബോംബ് അസമയത്ത് പൊട്ടിത്തെറിക്കുകയായിരുന്നു. കാർ ഒരു ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയോ മനഃപൂർവ്വം ഇടിക്കുകയോ ചെയ്തിരുന്നത് ചാവേറിന്റെ രീതിക്ക് വിരുദ്ധമാണെന്നാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. National desk, Zee Malayalam news.
Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അഴിമതി നിരോധന വകുപ്പ് കൂടി ചേർത്ത് എസ് ഐ ടി കോടതിയിൽ റിപ്പോർട്ട് നൽകി. കേസ് റാന്നി കോടതിയിൽ നിന്ന് കൊല്ലത്തേക്ക് മാറ്റും. സ്വർണ്ണക്കൊള്ളയിൽ മന്ത്രി വി എൻ വാസവന്റെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് ഇന്ന് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും നടത്തും. ബിനോയ് കൃഷ്ണൻ നൽകും വിശദാംശങ്ങൾ. ബിനോയ്, വിശദാംശങ്ങൾ.
പക്ഷേ ഒരു കേസ് കൂടി, അതായത് നേരത്തെ സ്വർണ്ണക്കൊള്ള കേസിൽ പല കേസുകളായിട്ടാണ് പലരുടെ പേരിൽ ചുമത്തിയിരിക്കുന്നത്. ഇതിൽ അഴിമതി നിരോധന വകുപ്പ് കൂടി ചേർത്തിരിക്കുന്നു. അത് പോറ്റി ഒഴികെയുള്ള ആൾക്കാർക്കാണ്. അതായത് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരും ജീവനക്കാരുമായിട്ടുള്ള ആൾക്കാർ, ഈ പറഞ്ഞ സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്നിട്ടുള്ള ആൾക്കാർ, അവർ അഴിമതി നടത്തി എന്ന് കോടതിയിൽ സ്ഥാപിക്കുക എന്നുള്ളതാണ് എസ് ഐ ടിയുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് അഴിമതി നിരോധന വകുപ്പ് കൂടി ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ ചേർക്കുമ്പോൾ റാന്നി കോടതിയിൽ നിന്ന് കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് ഈ കേസ് മാറ്റാനുള്ള ശ്രമം കൂടിയാണ് നടത്തുന്നത്. അതായത് വലിയ കൊള്ളയാണ് നടന്നിരിക്കുന്നത്, ഉദ്യോഗസ്ഥർക്കൊക്കെ കൃത്യമായ പങ്കുണ്ട്, ഉന്നത തലത്തിലൊക്കെ എല്ലാവരും അറിഞ്ഞുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കുകയും ഇത് കോടതിയിൽ ബോധിപ്പിക്കുകയും ചെയ്യുമ്പോൾ അതിന് ചേർന്ന വകുപ്പ് എന്നുള്ള നിലയ്ക്കാണ് അഴിമതി നിരോധന വകുപ്പ് കൂടി ചേർത്തിരിക്കുന്നത്. മറ്റൊന്ന്, കോൺഗ്രസ് പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് അത് അല്പം മുമ്പാണ് ആണ് ഇവിടെ നടന്നത്. കൃത്യമായി തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതിനെ എൻകാഷ് ചെയ്യുക എന്നുള്ള കോൺഗ്രസിന്റെ ലക്ഷ്യമാണ് അത്. വിവിധ ഇടങ്ങളിൽ ഇത് ഇതിന്റെ പ്രചാരണ പ്രചരണാർത്ഥം തന്നെ അവർ ചില ജാഥകളൊക്കെ അവരുടെ വിവിധ നേതാക്കന്മാർ വിവിധ മേഖലകളിലായി നടത്തുന്നുണ്ട്. കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കന്മാരാണ് ഇന്നിപ്പോ ഇവിടെ ഉണ്ടായിരുന്നത്. അതുപോലെ വി ഡി സതീശൻ അടക്കമുള്ള ആൾക്കാർ. കൃത്യമായ രീതിയിൽ കൃത്യമായ രാഷ്ട്രീയം ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഈ വിഷയത്തിൽ കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. അക്ഷയ.
വ്യക്തമാണ്. ബിനോയാണ് വിശദാംശങ്ങൾ നൽകിയത്. ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നന്ദി.